എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാൻ അടക്കാത്തോട്ടിൽ താമസിക്കുന്ന കണ്ണൂർ ജില്ലയിൽ. ഞാൻ ജാതിയിൽ ചെയ്തൊരു പരീക്ഷണത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് ഞാൻ ഒരേ ദിവസം തന്നെ വെച്ച രണ്ട് ജാതികളാണ്. ഇത് കാട്ടുജാതി, ഇത് നാട്ടുജാതിയാണ്. അപ്പോൾ ഇത് ഒരേ കുഴിയിൽ ഒരേ ദിവസം വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഗ്രോത്തിൻ്റെ വ്യത്യാസം കാണിക്കാനാണ്. ഇതിവിടെ ഞാൻ ബഡ് ചെയ്താണ്, നാട്ടുജാതി ബഡ് ചെയ്താണ്, പ്രത്യേക ഒരു ഇനം സെലക്ട് ചെയ്തിട്ട് ബഡ് ചെയ്താണ്. അപ്പോൾ ഇതിന് റൂട്ടിന് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതായത് കാട്ടുജാതിക്ക് റൂട്ട് നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ഇതിന് നല്ല വളർച്ച കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ചയുടെ കുറിച്ച് ഇരട്ടിയിലധികം വ്യത്യാസം വരുന്നുണ്ട്. ഒരു 10 വർഷത്തോളം മേലെയായി ഇത് ബഡ് ചെയ്തിട്ട്. ഇതിന് ബഡ് ചെയ്ത ജാതിയാണ്. പക്ഷേ ഇതിൻ്റെ പവർ കൂടുതലും വരുന്നത് ഇതിൻ്റെ ജാതിയുടെ വേരുപടലത്തിൻ്റെ സ്ട്രോങ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും വിജയകരമായി വിജയിക്കുന്നൊരു സംഗതിയാണ് ഈ കാട്ടുജാതിയിൽ ബഡ് ചെയ്യുന്നത്. മാത്രമല്ല ഈ കാട്ടുജാതിക്ക് റൂട്ട് വെള്ളത്തിൻ്റെ അംശം കുറവ് മതി എന്നുള്ളതുകൊണ്ട് കാ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് വിജയമായിട്ട് തോന്നിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ തോട്ടത്തിലുള്ള ഒരു 80% ജാതികൾ ഇങ്ങനെ തന്നെയാണ് ബഡ് ചെയ്തിരിക്കുന്നത്. ജാതിയിൽ തന്നെ ഞാൻ ചെയ്ത വേറൊരു പരീക്ഷണമാണ്. ഒരു ചോട്ടിൽ ഞാൻ ഒന്നിലധികം ജാതിയാണ് എല്ലാ ചോട്ടിലും വെച്ചിരിക്കുന്നത്. ഇത് 3 എണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആൺമരമായിരുന്നു. ഇവിടുത്തെ ആൺമരം കായ്ക്കില്ല, അതിൽ പുഷ്പിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പുഷ്പിക്കുന്ന ത്തിന്റെ ഒരു ലെയർ നിർത്തിയിട്ട് കണ്ടോ, ഇത് ആൺപൂക്കളാണ് ഈ കാണുന്നത്. ഈ ലെയർ കാണുന്നതൊക്കെ ആൺപൂക്കളാണ്. ആൺപൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. മറ്റേ പെൺപൂക്കൾ കായ്ക്കുന്നത് സിംഗിളായിട്ടായിരിക്കും. ഇതുപോലെ നിറയെ കൊല കൊലയായിട്ടായിരിക്കും ആൺപൂവിൻ്റെ കായ ഉണ്ടാവുക. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തന്നെ ഞാൻ ഇതിൻ്റെ മണ്ടയിൽ പെൺമരം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം, അത് ചെയ്തതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൺപൂക്കളിൽ ആൺചെടിക്ക് പൂക്കാനുള്ള ടെൻഡൻസി കൂടുതലുണ്ട്. അതിൻ്റെ ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ തന്നെ പെൺമരം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂടുന്നുണ്ട്. അതായത് പൂക്കാനുള്ള ടെൻഡൻസി ആ മരത്തിനും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം ഞാൻ ചെയ്തിട്ടത് നല്ല വിജയമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഞാനിത് ഒന്നുകൂടി കൂടുതൽ വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണിത്. ജാതിയിൽ ആൺപൂവും പെൺപൂവും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ആൺപൂവിലെ കൊല കൊലയായിട്ടായിരിക്കും ഇങ്ങനെ കായ ഉണ്ടാവുക. അത് മാത്രമല്ല ഒരു പൂക്കൊല ഉണ്ടായിട്ട് അതിൽ പല ടൈപ്പിലായിരിക്കും പൂവുണ്ടാകുന്നത്. അതിൻ്റെ പൂ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ തിരിയാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഈ ജാതിയുടെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലൊരു തിരിയായിട്ടായിരിക്കും ഇതിൻ്റെ ആൺപൂവിനുണ്ടാകുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലൊരു തിരിയായിട്ടായിരിക്കും ഉണ്ടാവുക. അതേസമയത്ത് പെൺപൂവിന് ഇതുപോലെ ഒരു ചെറിയ കായായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ തിരിക്ക് പകരം ഒരു കായായിട്ടാണ് അത് രൂപപ്പെടുന്നത്. ഇപ്പം പെൺപൂവിൻ്റെ പൂ ഇവിടെ കാണാത്തതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞു തരുന്നത്.